ഓ പാട്. ഈ ഭാഗം സെറ്റാണ്. ഇവിടെ ഇപ്പോഴൊരു സംശയം, പാടണോ? അവിടെ ചേച്ചീന്റെ മുഖത്ത് എന്താ അറിയാ, മുന്നേ മടിയിലൊരു കുട്ടീനെ എടുത്തിരുന്നു, ഒരു ചെക്ക് വെച്ചിട്ടുണ്ട് മുന്നിൽ ഒരാളെ വെച്ചിട്ട് ഇയാൾ പാടിക്കോളും, ബാക്കിൽ ഒരാൾ നിർത്തി മനസ്സിൽ പിടിച്ചിരിക്കുന്നുണ്ട്. വീണ്ടും പറയട്ടെ, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഈ കോവിഡിന്റെ കോവിഡിന്റെ സമയത്ത് എല്ലാവരും നമ്മൾ തിരിച്ചറിഞ്ഞതാണ്, പരസ്പരം കൂടിയിരിക്കാനും പാട്ട് പാടാനും സംസാരിക്കാനും ഒന്നും പഴിയാൻ കഴിയാൻ പറ്റാത്ത ഒരു കാലത്ത് ഏകദേശം രണ്ടു വർഷം മുൻപായിട്ട് നമ്മളെല്ലാവരും ഒന്നര വർഷത്തോളം വീട്ടിലിരുന്നു. വീട്ടിലിരുന്നില്ലേ? വീട്ടിലിരുന്ന സമയത്താണ് ചിലവർക്കൊക്കെ മനസ്സിലായത് എന്താണെന്നറിയോ, പരസ്പരം കൂടിയിരിക്കുമ്പോഴും അല്ലെങ്കിൽ പങ്കുവെക്കുമ്പോഴും കൂടിയിരിക്കുന്ന സമയത്തൊക്കെ കിട്ടുന്ന ഈ നല്ല ഓർമ്മകൾ, ഇങ്ങനെ ഭംഗിയായി കൂടിയിരിക്കേണ്ട സമയത്ത് കിട്ടുന്ന ഓർമ്മകളൊക്കെ എവിടെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്തായാലും പത്തെഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ ഒരു ഡോക്ടറെ കണ്ട അവസ്ഥയാണ് ചേച്ചി. ഡോക്ടറെ കാണുന്ന സമയത്ത് മൂപ്പര് ചോദിക്കുകയാണ്, എത്ര കാലം ജീവിച്ചു? അപ്പൊ നമ്മൾ ഏറെ അഭിമാനത്തോടെ പറയാ, എഴുപത് എഴുപത്തഞ്ച് വർഷമായി ഭൂമിയിൽ ജീവിക്കുന്നു. അപ്പൊ തിരിച്ച് ഡോക്ടർ പിന്നെ അടുത്തൊരു ചോദ്യം ചോദിക്കുക, എഴുപത്തഞ്ച് വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചിട്ട് എന്താണ് കയ്യിലുള്ളത് എന്ന് ചോദിച്ചാൽ വെറും മരുന്ന് പൊതി മാത്രമാവരുത്. പരസ്പരം കൂടിയിരുന്ന സമയങ്ങളിൽ, ഭംഗിയായി ചിരിച്ച സമയങ്ങളിൽ, ഡാൻസ് കളിക്കേണ്ട സമയങ്ങളിൽ, കൈയടിക്കേണ്ട സമയങ്ങളിൽ, ഏറ്റുപാടേണ്ട സമയത്ത് മസിൽ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോ എല്ലാവരും പാടണം എങ്ങനെയാണെന്നറിയോ? അടുത്തുള്ള ആള് കേൾക്കരുത്. ആ ഓള് കേൾക്കണ്ടോ, നാളെ ജോലി ഉള്ളൊരു വില ഉണ്ടാ, വില പോണ്ട. അടുത്ത തലയും കൂടി തിരിക്കണില്ല. നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ തല തിരിക്കാതെയാണ് പാട്ട് പാടുന്നത്. നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മൾ ഉള്ളിൽ വേറൊരു മനുഷ്യനുണ്ട്. അപ്പൊ സ്റ്റാൻഡേർഡ് ആവും നമ്മള്, നമ്മളെ ശബ്ദമൊക്കെ പോവും, വേറൊരു ശബ്ദത്തിലൊക്കെ വരും. ഒരു കാര്യമില്ല കേട്ടോ, ഒന്നുറക്കെ പാടാം. ഇന്നിവിടെ ആരും മാർക്കിടാല്ല. നമ്മുടെ ഏറ്റവും ഭംഗിയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനം അടിച്ചു പൊളിക്കാനായിട്ട് കൈയടിച്ചു വളരെ ഭംഗിയായിട്ട് ഈ വർഷത്തെ ഏറ്റവും നല്ല നിമിഷം ഈ യുവധാര തന്ന ഡിസംബർ മുപ്പത്തി ഒന്നായിരുന്നു എന്ന് ജീവിതത്തിൽ എഴുതി വെക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഏറ്റുപാടാ, റെഡിയല്ലേ? ആ ആ ഏ ഓ പാടേ, ഒന്നുറക്കെ പാടാം. ഹേ ആ ഹേ ഓ ആ. കൈയടിച്ച് പാടല്ലേ ഒരു താളത്തിൽ. റെഡി, വൺ ടു ത്രീ. ആ ഏ ഓ പാട്. ആ ഏ ഓ ഹേ ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താൻ എപ്പോ വരും അന്റമ്മവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പോ വരും അന്റമ്മവന്മാര് പൊന്നേ. പാട്. ഏ, ഏ, ആ, ഏ, ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പോ വരും അന്തമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പോ വരും അന്തമ്മാവന്മാര് പൊന്നേ. പാട്. ഏ, ഏ, ആ, ഏ, ഓ,
ആ, ഏ, ഓ.
കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടി ആടിയപ്പോ വരും അന്തമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പോ വരും അന്തമ്മാവന്മാര് പൊന്നേ.
കുന്നത്തങ്ങാടി
പാട്. ഓ ഏ ആ ഏ ഓ. കയ്യടിച്ച് പാടാം. ഏ ആ ഏ ഓ. കാതിരുമീ കാരമുള്ളോണ്ട് കാതുകുത്തണ നേരം, കാതിരുമീ കാരമുള്ളോണ്ട് കാതുകുത്തണ നേരം, നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ, നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ. പാട്. ഏ ആ.